അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒന്ന് രണ്ട് വാക്കുകളുണ്ട്. അതായത് അവിഹിതം, അപരാധം, വ്യഭിചാരം, ഇതൊക്കെയാണ് അവരുടെ കമന്റിൽ വരുന്ന വാക്കുകൾ. നിങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്ത് മോശം പറഞ്ഞ്.
എൻ്റെ പേര് റാണി എന്നാണ്.
Njangal inganokkeya എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ Deepthi IPS അല്ല Deepthi പുള്ളിക്കാരി ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ റാണി പി സദാശിവനെ പൊക്കി ഇങ്ങനെ പുള്ളിക്കാരി ഇങ്ങനെ തൂക്കിയടേ. ആരാന്ന് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Deepthi പുള്ളിക്കാരിയാണെങ്കിൽ ലാസ്റ്റ് പുള്ളിക്കാരി കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേയായിട്ടൊരു വീഡിയോയ്ക്കകത്താണെങ്കിൽ തന്നെ ഒരു കുഞ്ഞിനെ ദത്തെടുത്തു, അല്ലെങ്കിൽ ദത്തെടുത്തതാണോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ആ കുഞ്ഞ് തന്നിലേക്ക് എത്തിയത് എന്നൊക്കെ റിലേറ്റ് ചെയ്തൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇട്ടതിനെ തുടർന്നിട്ട് ഞാൻ ഉൾപ്പെടെയുള്ള പല റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ചാനൽസിലും ഇതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ റിയാക്ട് ചെയ്യുന്ന എല്ലാ ചാനൽസിൻ്റെ അടിയിൽ പോയിട്ട് റാണി പി സദാശിവൻ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരി അന്ന് കുറച്ച് കമൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഇട്ടു. അപ്പം ഞാൻ ഈ കമൻറ്റ് സൈഡിലോട്ട് വെക്കാം. എൻ്റെ വീഡിയോയുടെ താഴെ വന്ന കമൻറ്റാണ് ഇതൊരു. മുടിഞ്ഞ ഒരു എസ്സേ പാരഗ്രാഫായിട്ട് കിടക്കുന്ന സാധനമാണ്. നിങ്ങൾ വായിച്ചാൽ മതി, പോസ്റ്റ് ചെയ്തിട്ട് വായിച്ചാൽ മതി. ഇതിനകത്ത് പറയുന്നത് ചുരുക്കി ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ കുഞ്ഞ് Deepthi യുടെ തന്നെയാണ്. അപ്പം കാമുകനുമായിട്ടുള്ള അപരാധിച്ച് നടക്കുകയായിരുന്നു ഇവർ, വ്യഭിചരിച്ച് നടക്കുകയായിരുന്നു. സ്വന്തം ഭർത്താവിനെ നോക്കുക പോലും ഉണ്ടായിരുന്നില്ല. അറിയാലോ, പുള്ളിക്കാരുടെ ഹസ്ബൻഡിനായിരുന്നു ടോക്സിക് ഹസ്ബൻഡ്. അപ്പം പുള്ളിക്കാരിയാണെങ്കിൽ ഹസ്ബൻഡിനെ നോക്കുന്നുണ്ടായിരുന്നില്ല, ഇങ്ങനെ വ്യഭിചരിച്ച് അപരാധിച്ച് നടക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ കമൻറ്റ് വന്നത്. അപ്പോൾ ഈ കമൻറ്റിന് നമ്മുടെ ഞങ്ങളിങ്ങനെയൊക്കെയെന്ന് പറയുന്ന ചാനലിലെ പുള്ളിക്കാരി കൊടുത്തേക്കുന്ന റിപ്ലൈ ഉണ്ട്. റാണി ഒരുപാട് വീഡിയോകളിൽ വളരെ മോശമായി എന്നെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ചിത്രീകരിക്കുന്ന നിങ്ങളുടെ ചാനൽ ഞാൻ കണ്ടു. ടെമ്പിൾ ട്രാവലിംഗ്, എന്തിനാ ഈ നാവ് കൊണ്ട് ദൈവത്തെ വിളിക്കുന്നത്? നിങ്ങളെ ഞാൻ കുറേയായി വാച്ച് ചെയ്യുന്നു. പല കമൻറ്റ് ബോക്സിൽ നിങ്ങളിട്ട കമൻ്റ് എല്ലാം ഞാൻ ഫയലാക്കിയിട്ടുണ്ട്. നിയമപരമായി നേരിടാൻ തയ്യാറായിക്കൊള്ളൂ. ഇനി നിങ്ങളുടെ വീട്ടിൽ വരുന്നുണ്ട് വ്യഭിചരിക്കാം ക്യാമറയുമായി. പബ്ലിക്കായി ഞാൻ പറയിപ്പിക്കും ഇതൊക്കെ എന്തിനെ എഴുതി വിട്ടതാണ് എന്ന്. പിന്നെ ഈ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. ഈ കമൻറ്റ് വേണ്ടപ്പെട്ടവർ ഷെയർ ചെയ്ത് തന്നു. അപ്പം ഇത്തരം കമൻറ്റ്സ് വീഡിയോയുടെ താഴെയൊക്കെ വരുന്ന എല്ലാവരും ഈ ഞങ്ങൾ ഇങ്ങനെയൊക്കെയെന്ന് പറഞ്ഞ ചാനലിലെ Deepthi പുള്ളിക്കാരിക്ക് ആ ചേച്ചിക്കാണെങ്കിൽ അയച്ചു കൊടുക്കുകയാണ്. അപ്പം എൻ്റെ വീഡിയോ എന്താണെന്ന് കണ്ടിട്ടില്ല. അപ്പം ഞാൻ ആദ്യം അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. ഈ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അപരാധിക്കുന്ന കുറേ പുന്നാര മക്കളുണ്ട്. അവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ അറ്റ്ലീസ്റ്റ് എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം നിങ്ങൾ വന്നിട്ട് കമൻറ്റ് വന്നിട്ട് കൊണയ്ക്കുക. അല്ലെങ്കിൽ തമ്പ്നെയിൽ ഇത് മാത്രം കണ്ടിട്ട് അല്ലെങ്കിൽ വീഡിയോയുടെ തുടക്കം മാത്രം കണ്ടിട്ട് ഇങ്ങനെ കൊണയ്ക്കാൻ വരുന്ന ആൾക്കാരുടെ എല്ലാം തന്തയ്ക്ക് വിളിച്ചതായിട്ട് ഞാൻ മുൻകൂറായിട്ട് പ്രഖ്യാപിക്കുന്നു. ഓക്കെ, കാര്യം ഞാൻ ലാസ്റ്റ് ഇട്ട ആ ഒരു വീഡിയോ പുള്ളിക്കാരിയെ സപ്പോർട്ട് ചെയ്തിട്ട വീഡിയോ ആണ്. പക്ഷേ വീഡിയോയുടെ തുടക്കത്തിൽ ഞാനൊരു കളിയാക്കുന്ന രീതിയിലുള്ള ആ ഒരു ടോണിൽ വരുന്നൊരു സംസാരം ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം, പിന്നെ തമ്പ്നെയിൽ ഞാൻ കുറച്ച് കൊടുത്തേക്കുന്ന സംഭവമൊക്കെ എന്ന് വെച്ചാൽ കുറച്ച് ഗിമിക്കാണ് നിങ്ങളിലേക്ക് വീഡിയോ എത്തിക്കാനുള്ളത്. എൻ്റെ വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകളുണ്ട്, അവർക്കറിയാം ഞാൻ എങ്ങനെയാണ് വീഡിയോസ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പം അവർ എന്നെ ഇതുപോലെ എന്താ പറയുക, എനിക്ക് നെഗറ്റീവ് കമൻറ്റ്സ് ഇടാറുണ്ട്, ഹെൽത്തി ആയിട്ട് എന്നെ ക്രിട്ടിസൈസ് ചെയ്യാറുണ്ട്. അതൊക്കെ പൂർണ്ണമായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇതൊന്നുമില്ലാതെ അല്ലെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് വീഡിയോസ് എത്തിച്ചാലേ നമുക്ക് അതിനനുസരിച്ചുള്ള റവന്യൂ ഉണ്ടാവുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാൻ ചില ഗിമിക്ക് കാര്യങ്ങളൊക്കെ കാണിക്കും, വീഡിയോയുടെ തുടക്കത്തിലും ഇടയ്ക്കും ഒക്കെ ആയിട്ട് കാണിക്കും. പക്ഷേ വീഡിയോ മുഴുവനായിട്ട് കാണാതെ എന്താണ് ഞാനകത്ത് യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത് എന്നുള്ളത് മുഴുവനായിട്ട് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുപോലും മനസ്സിലാക്കാതെ ഒന്ന് കുണയ്ക്കുന്നവരെല്ലാം തന്തയ്ക്ക് വിളിച്ചായിട്ട് ഇപ്പോഴേ ഞാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് വരാം. അപ്പോൾ പുള്ളിക്കാരി ഭയങ്കര സാഹസികമൊക്കെ ആയിട്ട് നമ്മുടെ ആ റാണി പി സദാശിവനെ കാണാൻ പോയൊരു വീഡിയോ ഉണ്ട്. അതിൻ്റെ വിഷ്വൽസാണ് ഞാൻ ഇങ്ങോട്ട് വെക്കുന്നത്.
അപ്പോൾ വീഡിയോയുടെ തുടക്കത്തിൽ പറയട്ടെ, നമ്മുടെ റാണി പി സദാശിവൻ എന്ന വ്യക്തിയെ അറിയാത്തവരോട് പറയാണ്, അതായത് എല്ലാ യൂട്യൂബേഴ്സിന്റെ കമന്റ് സെക്ഷനിൽ പോയിട്ട് വളരെ വൃത്തികെട്ട രീതിയിൽ കമന്റ് ഇടുന്ന ഒരു സ്ത്രീയാണ് ഈ റാണി പി സദാശിവൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ റാണി പി സദാശിവൻ എന്നുള്ള ഐഡിയ ആണാണോ പെണ്ണാണോ എന്ന് പല സംശയങ്ങൾ ആൾക്കാർ പറഞ്ഞെങ്കിലും അവരെഴുതുന്ന ഒരു ഭാഷാ രീതി വെച്ചിട്ട് അതൊരു സ്ത്രീയാണെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ വീഡിയോ ഇട്ടു, നമ്മൾ അന്വേഷിച്ചു, പെട്ടെന്ന് തന്നെ ആളെ കിട്ടി. ആളെ പറ്റിയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസും കിട്ടി, അവരുടെ മകളെ പറ്റിയും ബാക്കി കുടുംബക്കാരെ പറ്റിയുള്ള എല്ലാം കിട്ടി. പക്ഷേ വീട്ടുകാർക്ക് അറിയില്ലല്ലോ ഇവരുടെ കയ്യിലിരിപ്പ് ഇതാണെന്നുള്ളത്. അപ്പോൾ ഈ റാണി പി സദാശിവനെ പറ്റി നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് വരെ വീഡിയോ കാണാത്തവരോടായിട്ട് പറഞ്ഞിട്ട് പറയുന്നതേ ഉള്ളൂ. കുറേ നാളായിട്ട് നമ്മുടെ ചാനലിലും വന്ന് മോശം കമന്റ് ഇടുന്നുണ്ട്. അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒന്ന് രണ്ട് വാക്കുകളുണ്ട്. അതായത് അവിഹിതം, അപരാധം, വ്യഭിചാരം, ഇതൊക്കെയാണ് അവരുടെ കമന്റിൽ വരുന്ന വാക്കുകൾ. അങ്ങനെയുള്ള തെറികളെ തെറികളല്ലാതാക്കി എല്ലാവർക്കും ഇപ്പോൾ കോമൺ ആയുള്ള വാക്കുകളാക്കി മാറ്റി എല്ലാ യൂട്യൂബ് ചാനലിലെയും പെണ്ണുങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്ത് മോശം പറഞ്ഞ് അവരുടെ കോൺഫിഡൻസ് കളയുക എന്നുള്ളതാണ് അക്കയുടെ ലക്ഷ്യം. അവർ കാരണം ആത്മഹത്യയുടെ വക്കിലെത്തിയ പല പെൺകുട്ടികളുമുണ്ട്.
ഓക്കെ, അപ്പം ഇതാണ് പുള്ളിക്കാരി പറയുന്നത്. അതായത് ഇത്തരം നെഗറ്റീവ് കമൻസ് സ്ഥിരമായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു പുള്ളിക്കാരിയാണ്. അപ്പോൾ പലരും ഇത്തരം നെഗറ്റീവ് കമൻസ് കണ്ടിട്ട് ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തിയിട്ടുണ്ട് എന്ന് പുള്ളിക്കാരി പറയുന്നുണ്ട്. നമുക്കങ്ങനെ തള്ളിക്കളയാൻ പറ്റുന്ന സാധനമല്ല. അറിയാലോ, സൈബർ ബുള്ളി, സൈബർ അറ്റാക്ക് എന്ന് പറയുന്നത്. നമുക്കൊരാൾക്ക് എതിരെ നമ്മൾ ചുമ്മാ നമ്മൾ പേരിന് നമ്മുടെ ഒരു മനസ്സുഖത്തിനിടുന്ന ഒരു കമൻറ്റ് ചിലപ്പോൾ അയാളുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ, ചിലപ്പോൾ ആത്മഹത്യയുടെ വക്കിലെത്തിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ആവാം. കാര്യം അങ്ങനത്തെ സംഭവങ്ങൾ മുൻകാലങ്ങളിൽ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ളതാണ്. നമ്മളും അത്തരം വിഷയങ്ങളെടുത്ത് സംസാരിച്ചിട്ടുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ ആദിത്യ എന്ന് പറയുന്ന ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ഒരു കുട്ടിയുടെ നിരന്തരം വന്നിരുന്ന ആ ഒരു സൈബർ അറ്റാക്ക് കാരണം. ഓക്കെ, ബാക്കി കേൾക്കാം.
പെൺകുട്ടികൾ സോഷ്യൽ മീഡിയ വരുന്നത് ഒരുപാട് പ്രശ്നങ്ങൾ മറികടന്നിട്ടാണ്, വീട്ടുകാരുടെ സമ്മതമൊക്കെ വേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് ഇവർ പോയിട്ട് മോശം കമന്റ് ഇടുമ്പോൾ ഇവരുടെ വീട്ടുകാർ വായിക്കുകയും അതിലൂടെ നീ ചാനൽ തുടങ്ങിയതുകൊണ്ടാണ് നിനക്ക് നാട്ടിൽ മൊത്തം ചീത്തപ്പേര്, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരാൻ വേണ്ടിയിട്ട് അവർ വല്ലാണ്ട് പരിശ്രമിക്കുന്ന ഒരു സ്ത്രീയാണ്.
ഒരു പെൺകുട്ടി സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് അതിനകത്തൂടെ വീഡിയോസൊക്കെ ഇട്ട് പോവുക, അല്ലെങ്കിൽ വീഡിയോ ക്രിയേഷനിലോട്ടൊക്കെ വരിക എന്ന് പറയുമ്പോഴത്തേക്കിന് ഇപ്പം കുറച്ച് ആളുകളൊക്കെ മനസ്സിലാക്കി ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള സത്യമാണ്. എന്നിരുന്നാലും ഒരുപാട് ആളുകൾ കുറച്ച് കാലം മുന്നേയും ഇപ്പോഴും നടക്കുന്ന ഒരു പരിപാടിയാണ്. ഒരു പെൺകുട്ടിക്ക് ഒരു വീഡിയോ ക്രിയേഷനിലോട്ട് വരിക എന്ന് പറയുമ്പോഴത്തേക്കിന് വീട്ടുകാർ, നാട്ടുകാരെന്ത് പറയും, അവരെന്ത് പറയും, നീ അങ്ങനെയാണോ ചെയ്യുന്നത്, ഇങ്ങനെയാണോ ചെയ്യുന്നത്, ഇതിൻ്റെ അത്രയും ഇതിൻ്റെ ഇടയ്ക്കായിരിക്കും അവരൊരു വീഡിയോ എടുക്കാനുള്ള ഒരു അനുവാദം വാങ്ങിച്ച് വരുന്നത്. വീട്ടുകാർ അനുവാദം കിട്ടി വീഡിയോ ചെയ്ത് വരുമ്പോഴത്തേക്കിന് ഇത്തരം ചില അപരാധി മക്കളുടെ ഇത്തരം കമൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ, വീട്ടുകാർ കണ്ടു കഴിഞ്ഞാൽ ആ കമൻറ്റ് കണ്ടിട്ട് പറയും, നീ വീഡിയോ ഇട്ടതിൻ്റെ പേരിലല്ലേ ഇന്ന് ആൾക്കാർ അങ്ങനെ പറയുന്നത് ഇങ്ങനെ പറയുന്നത് പറഞ്ഞിട്ട് വീട്ടുകാരുടെ ഇത് വരും. സ്വാഭാവികമായിട്ട് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞേക്കുന്നത്.
രണ്ട് യൂട്യൂബ് ID ഉണ്ട്, രണ്ടെണ്ണം. അതിൽ ഒന്നില് മുഖം കാണിക്കാണ്ട് വീഡിയോ ഇടും. അതായത് എന്തെങ്കിലും ഒരു അമ്പലത്തെ പറ്റിയുള്ള വീഡിയോ ഒക്കെ ഇടും. അപ്പൊ ആ വീഡിയോയിൽ എങ്ങനെയാന്ന് പറഞ്ഞാൽ വളരെ സ്പീഡായിട്ട് ഒച്ചത്തിൽ സംസാരിച്ചു പോകും, പക്ഷെ അക്കടെ മുഖം കാണിച്ചിട്ടേ ഇല്ല. അപ്പൊ ഈ മുഖം കാണിക്കാത്ത ചാനലുണ്ടല്ലോ, അതിൽ നിന്നാണ് അക്ക എല്ലാ ചാനലുകാർക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ കമന്റ് അടിക്കുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ആണുങ്ങൾ നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കണം അക്കയോട്. ആണും പെണ്ണുള്ള വീഡിയോയിൽ പെണ്ണുങ്ങളെ മാത്രം തെറി പറയും, ആണുങ്ങളെ ഒന്നും പറയത്തില്ല. കാരണം ആണ് അടിമയാണല്ലോ, അവളുടെ അടിമയാണല്ലോ ആണ്. ഒറ്റ ആണുങ്ങളെ ചീത്ത പറയത്തില്ല. അതായത് നമ്മൾ അക്കനെ സമ്മതിച്ചേ പറ്റൂ. പക്ഷെ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ അക്കയ്ക്ക് വേറൊരു ചാനലുണ്ട്, അതിലൊക്കെ എങ്ങനെയാ പതുക്കെ പറയൂ, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. അതായത് കുക്കിംഗ് ചാനലാണ്. ബീൻസ് തോരൻ വെക്കുന്നത് എങ്ങനെയാണ്? ബീൻസ് എന്ന് പറയുമ്പോൾ അക്ഷരങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടി നോവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നൊക്കെയാ. ഉണക്കമീൻ ചമ്മന്തി എന്ന് പറയുമ്പോൾ തന്നെ ഉണ്ടല്ലോ, ആ കല്ലിൽ വെക്കുന്ന ഉണക്കമീൻ നൊന്തെന്ന് പറഞ്ഞ് കരയുന്നൊക്കെയാ. അപ്പോൾ ഒരെണ്ണത്തിലൊക്കെ മുഖമൊക്കെ കാണിക്കും. അതിൽ നിന്ന് നെഗറ്റീവ് കമന്റ് ഇടാത്തത് കൊണ്ട് ആർക്കും അക്കനെ പിടിക്കാൻ പറ്റത്തില്ല. പക്ഷേ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ഈ മുഖം കാണിക്കാണ്ട് ഇടുന്ന വീഡിയോ ഉള്ള തെറി വിളിക്കുന്ന ചാനലിൽ വീഡിയോ ഓഫ് ആക്കാൻ പോയപ്പോൾ ക്യാമറ ഒന്ന് തിരിഞ്ഞു. അറിയാണ്ട് അക്കയുടെ മോളും കൂടെ ഒന്ന് ക്യാമറയിൽ പെട്ടു. അതേ മുഖമാണ് ഇപ്പുറത്ത് വന്ന് മാന്യമായിട്ട് വീഡിയോ ചെയ്യുന്ന ചാനലിലുള്ളത്. ആ അബദ്ധത്തിൽ നിന്ന് നമുക്ക് അക്കയുടെ പുതിയ ചാനൽ കിട്ടി. അപ്പോൾ
അങ്ങനെ Deepthi IPSന്റെ ഇൻവെസ്റ്റിഗേഷൻ്റെ ഒടുവിൽ നമ്മുടെ റാണി പി സദാശിവനെ കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ റാണി പി സദാശിവന്റെ എനിക്കൊന്നും ആ കമൻ്റ് ഇല്ല, ആ കമൻറ്റിനകത്ത് ഞാൻ എടുത്തതുപോലെ നോക്കിയായിരുന്നു. അപ്പോൾ ഇവിടെ കിടക്കുന്ന രണ്ട് വീഡിയോ അമ്പലത്തിൻ്റെ. അപ്പോൾ ഫസ്റ്റ് കിടക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കിടക്കുന്നതെന്ന് വെച്ചാൽ ഏഴംകുളം അമ്പലത്തിൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏഴംകുളം നമ്മുടെ ഇവിടെ അടുത്തുള്ള സ്ഥലമാണ്, നമ്മുടെ അമ്പലമൊക്കെ തന്നെയാണ്. അപ്പം അവിടെയൊക്കെ പോയിട്ട് എടുത്തേക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ പുള്ളിക്കാരി ഈ പരിസരത്ത് എവിടെയൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. ഓക്കെ, എന്തായാലും ഇപ്പം ഇവർ പറഞ്ഞതുപോലെ ആ ഒരു കുക്കിംഗ് ചാനലിലെ ഇവരെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തെടുത്ത ചാനലിലെ നമ്മുടെ റാണി പി സദാശിവൻ്റെ ആ നൈർമല്യം തുളുമ്പുന്ന ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഹായ്, എൻ്റെ പേര് റാണി എന്നാണ്. ഞാൻ പുതിയതായിട്ടൊരു കുക്കിംഗ് വ്ളോഗ് തുടങ്ങിയിട്ടുണ്ട്. റാണീസ് വ്ളോഗ്സ് എന്നാണ് പേര്. ഇന്ന് നമുക്ക് ഒരു സിമ്പിൾ തക്കാളിക്കറി ഉണ്ടാക്കി നോക്കാം. ഹായ്, എല്ലാവർക്കും റാണീസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സിമ്പിൾ പാവയ്ക്ക മെഴുക്കുപുരട്ടിയാണ്. അപ്പം നമുക്ക് പാചകം തുടങ്ങാം. റാണീസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉണക്കമത്തി സമ്മന്തിയാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
നമുക്ക് നോക്കാം. അങ്ങനെ നിങ്ങൾ നോക്കിക്കൊണ്ട് അവിടെ ഇരുന്നു. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് നമ്മുടെ റാണി പി സദാശിവന്റെ ഒറിജിനൽ ചാനലിലെ വീഡിയോസ് കാര്യങ്ങളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ Deepthi ആ ചേച്ചി തന്നെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള ഒരു പരിപാടി കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇതിന് ശേഷം അവരുടെ സെക്കൻഡ് ചാനലിലെ, അതായത് ഇവർ ഈ കമൻസ് ഇടുന്ന മെയിൻ ചാനലുണ്ടല്ലോ, ഇത്തരം അപരാധിക്കാൻ വേണ്ടിയിട്ടിരുന്ന ആ ഒരു ചാനൽ. അപ്പോൾ ആ ചാനലിനകത്ത് ചെറുതായിട്ട് പുള്ളിക്കാരി ആ ഏഴംകുളം അമ്പലത്തിലെ തൂക്കത്തിന് റിലേറ്റ് ചെയ്തൊരു വീഡിയോ ഇട്ടതാണ്. അപ്പോൾ അതിൻ്റെ അവസാനത്തെ പുള്ളിക്കാരി ക്യാമറയിൽ നൈസായിട്ടൊന്ന് കുടുങ്ങി, അങ്ങനെയാണ് ഇവർ അതിലോട്ട് എത്തുന്നത്. അപ്പം ആ വീഡിയോ നമുക്ക് ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ആളുകൾ വിശ്വസിക്കുന്നു. അതെന്തായാലും ശ്വാസം അടക്കി പിടിച്ച് മാത്രമേ ഇത്തരം ചടങ്ങുകൾ കാണാൻ കഴിയൂ. കാലം
അപ്പൊ
വീഡിയോ ഡിലീറ്റ് ചെയ്യല്ലേ ചേച്ചി, ഞങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഡൗൺലോഡ് ചെയ്ത് ചേച്ചി ഡിലീറ്റ് ചെയ്യുമെന്ന് എനിക്കറിയാം. ഓ ചെയ്യും. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ടാറ്റ അന്നക്കയ്ക്ക് ഉമ്മ.
അങ്ങനെ അക്കയ്ക്ക് ഉമ്മയും കൊടുത്തിട്ട് അവരെങ്ങനെ ബൈ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് അക്ക നമ്മുടെ റാണി പി സദാശിവൻ എന്ന് പറയുന്നത്. അപ്പം ഇത്തരം ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആളുകളുണ്ട്. കാര്യം മറ്റുള്ളവരുടെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് സത്യം എന്താണെന്ന് അറിയാതെ ആളുകളെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് കമൻ്റ് ഇട്ട് ആർമാദിക്കുന്ന ആഘോഷിക്കുന്ന ചില ആളുകൾ. ഓക്കെ, ബാക്കി കേൾക്കാം.
ഒരു കാര്യം പറയട്ടെ, നിങ്ങളുടെ മോളെ കുറിച്ച് നിർത്തി നമ്മൾ ഈ വീഡിയോ ഇടുമ്പം നിങ്ങൾ പേരൻസ് മീറ്റിംഗ് ഒക്കെ പോകുന്ന ഒരു തള്ളയല്ലേ, നിങ്ങളുടെ മക്കള് സ്കൂളിൽ പോകുന്ന അവിടെയൊക്കെ ആർക്കെങ്കിലും ടീച്ചേഴ്സിനോ പിള്ളേരോ ആരെങ്കിലും നിങ്ങളെ ഇപ്പൊ തിരിച്ചറിയും. നിങ്ങളുടെ മക്കളെ ഇനി ആ ഒരു കണ്ണിലൂടെ അല്ല കാണുള്ളൂ. എന്റെ പൊന്നു പിള്ളേരെ ഈ അമ്മച്ചിന്റെ ഫോൺ മേടിച്ച് അടിച്ചു കൊടുത്തു നിങ്ങൾക്കൊരു ഭാവി വേണമെന്നുണ്ടെങ്കിൽ.
തീർച്ചയായിട്ടും, കാരണം ഇന്നിനി അല്ലെങ്കിൽ ഇനി ആ കുട്ടികൾ സ്കൂളുകളിലൊക്കെ പോകുമ്പോഴത്തേക്കിന് ഈ വീഡിയോസിനകത്തൂടെ പുള്ളിക്കാരുടെ ആ ഒരു ഫേസ് റിവീലായി ഇത്തരം തോന്നിവാസങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് തൻ്റെ സ്വന്തം അമ്മയാണെന്ന് അറിയുമ്പോഴത്തേക്കിന് അവർ നാട്ടുകാരുടെയും വീട്ടുകാരുടെയൊക്കെ മുഖത്ത് അവരെങ്ങനെ നോക്കും, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ മുഖത്ത് എങ്ങനെ നോക്കുമെന്നും ആലോചിച്ച് നോക്കുക.
വീഡിയോ കുട്ടികൾ കണ്ടു മക്കളെ, നിങ്ങളുടെ പേരൻസ്, അതായത് വലിയവരോടാ സാധാരണ പറയേണ്ട മക്കളെ നന്നാക്കാൻ.
ഇപ്പോഴത്തെ പിള്ളേർക്ക് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാൻ നന്നായിട്ട് അറിയാം, പേരൻസിന് അറിഞ്ഞൂടാ.
അപ്പൊ ഞങ്ങൾ
അതെ, പേരൻസിനാണ് അറിയാത്തത്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് നല്ല രീതിയിൽ അറിയാം എങ്ങനെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യണം, ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത്. ഇപ്പോഴത്തെ പല പേരൻസിനും അറിയത്തില്ല. ഈ ഫേസ്ബുക്ക് അമ്മാവന്മാർ അമ്മായിമാരെന്ന് പറഞ്ഞുകൊണ്ട് ചില ആൾക്കാർ ഇപ്പോഴും അങ്ങനെ നിൽപ്പുണ്ട്. ഇപ്പം പ്രായത്തിൽ മൂത്ത പല പേരൻസിനും ഫോൺ നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ അറിയുന്ന ആളുകളുണ്ട്. പക്ഷേ അത്രക്കാർ കൂടെ പേരുദോഷം കേൾപ്പിക്കുന്നത് ഈ റാണി പി സദാശിവനെ പോലുള്ള ആളുകളാണ്.
ഈ കമന്റ് ഒരു നമ്മൾ പറയുന്ന Negative comment അല്ലേ, നമ്മളെ ബാധിക്കത്തില്ലല്ലോ എന്ന്. പക്ഷെ മനുഷ്യന്റെ കോൺഫിഡൻസ് ഒരു പരിധി കഴിയുമ്പോൾ കളയുന്നേ. നമുക്ക് ഈ കമന്റ് പലരും ഷെയർ ചെയ്യുന്നു. ചിലർ സന്തോഷം കൊണ്ടായിരിക്കാം, ഇത് കണ്ടു, ഞങ്ങൾ ഇത് കണ്ടു എന്നിട്ട് നമ്മുടെ മുന്നേ അഭിനയിക്കും, അയ്യോ ഇങ്ങനെ കമന്റ് ഇട്ടല്ലോ. അങ്ങനെ പലരും എനിക്കിപ്പോ നാണോ ഇല്ല ബാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയല്ലല്ലോ എല്ലാവരും.
അതങ്ങനെ കുറേ എണ്ണങ്ങൾ എവിടെയെങ്കിലും നമ്മൾ കാണാത്ത ഏതെങ്കിലും വിഷയങ്ങളൊക്കെ നമ്മളെ പറ്റിയിട്ട് നെഗറ്റീവ് കാര്യങ്ങളൊക്കെ വരുന്നതാണെങ്കിൽ തപ്പിപ്പിടിച്ചിരുന്ന് കുത്തിരുന്ന് കണ്ടിട്ട് അങ്ങനെ മറ്റേ എല്ലാ സിനിമയ്ക്കകത്താണെങ്കിൽ ജയറാമും നമ്മുടെ ലാലും കൂടെ ഉള്ള സിനിമയ്ക്കകത്ത് ലാലിങ്ങനെ കാണിക്കുന്നൊരു പരിപാടിയല്ല, അങ്ങനെ കണ്ട് ആർമാദിച്ചിട്ട് പിന്നെ ഇവർക്ക് നേരെ അയച്ചു കൊടുക്കും, കണ്ടോ നിന്നെ പറ്റിയിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആനന്ദം അടയുന്ന ചില ആളുകളുണ്ട്.
കാര്യം പറയാൻ മറന്നുപോയി, കല്യാണത്തിന് സമ്മാനം തന്നെ ഒരുപാട് നന്ദി കേട്ടോ. കാരണം അക്ക ഈ ഉർവശി ശാപ ഉപകാരമായി എന്ന് പറഞ്ഞ പോലെ അക്കേന്റെ വീഡിയോ ഇട്ടിട്ട് ആദ്യ ഒരു വീഡിയോ ഇട്ടു, ഈ ഒരു വീഡിയോ ഇട്ടു. അക്കേന്റെ ഈ ഒരു രണ്ട് വീഡിയോ കാരണം എന്തായാലും കിട്ടുന്ന പൈസയ്ക്ക് ഞാൻ ദേ ഈ കയ്യുടെ ഇങ്ങേ അറ്റത്തെ കല്യാണത്തിന് ഒരു സ്വർണ്ണവളം മേടിച്ചിടും. അക്ക തന്ന ഫണ്ടാ അത്.
അതാണ്, അങ്ങനെയാണ് വേണ്ടത്. കാര്യം ഇപ്പം നമുക്ക് ഇത്ര നെഗറ്റീവ് കമൻസ് കാര്യങ്ങളൊക്കെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുമ്പും മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്, നമുക്ക് നമ്മളെ പറ്റിയിട്ട് ഒരു 100 പേര് നല്ലത് പറയുന്നതിനേക്കാൾ ഇമ്പാക്റ്റ് ആയിരിക്കും ഒരു 10 പേര് നമ്മളെ പറ്റിയിട്ട് നെഗറ്റീവ് പറഞ്ഞുണ്ടാവുന്നത്. കാര്യം നമുക്ക് അന്നേരം കിട്ടുന്നൊരു റീച്ച് എന്ന് അല്ലെങ്കിൽ ആ ഒരു മൈലേജ് എന്ന് പറഞ്ഞാൽ അന്യ റേഞ്ചിൽ കയറും സീരിയസ്ലി. അപ്പോൾ നമുക്ക് കുപ്രസിദ്ധി എന്നുള്ള രീതിയിലായിരിക്കും നിങ്ങൾ വിചാരിക്കുക, അപ്പോൾ നെഗറ്റീവ് ഇമേജ് എന്നുള്ളതായിരിക്കും. പക്ഷേ നമ്മളൊരു കുറച്ച് ഇത് സോഷ്യൽ മീഡിയ ആണ്. ഇന്നിപ്പം നമ്മൾ നെഗറ്റീവ് ഇമേജിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ നമ്മളൊരു നല്ലത് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മളെക്കാൾ നെഗറ്റീവ് എന്ന് അല്ലെങ്കിൽ മറ്റൊരു വിഷയം ചെയ്യുന്ന വേറൊരാൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സാധനം താന്നു പോകും, അല്ലെ ആ നെഗറ്റീവ് താന്നു പോകും. അതാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, പിന്നെ പുഷ്പ എന്ന് പറയുന്ന ഫയറാന്ന് പോലെ താഴത്തില്ലടാ, സോഷ്യൽ മീഡിയ അല്ലേ ഇങ്ങനെ പൊങ്ങി കയറും, ചിലത് താഴെ പോവും, ചിലപ്പം മോളി വരും, അങ്ങനെ അങ്ങ് പൊക്കോണ്ടിരിക്കും. അപ്പോൾ പുള്ളിക്കാരി അത് വെച്ചിട്ട് പൈസ ഉണ്ടാക്കി. നമ്മളും നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് കമൻറ്റ് ബോക്സിൽ വന്ന് കുറച്ച് ആൾക്കാർ കൊണ അടിച്ചതിൻ്റെ പേരിൽ അത് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുകൊണ്ട് അതിൻ്റെയും കൂടെ വാച്ച് അവർ കയറിയിട്ട് എനിക്ക് പൈസ കിട്ടും, ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഈ സെൻസിൽ ഇത്ര നെഗറ്റീവ്സിനൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ നല്ലത് തന്നെ. പക്ഷേ ഇതിനകത്ത് എനിക്ക് ചൂണ്ടിക്കാണിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഞാൻ ഇതിനകത്ത് കുറച്ച് കട്ട്സ് മാത്രം ഇങ്ങോട്ട് വെച്ചിട്ട് ഞാനൊരു കാര്യം പറയാം.
വരുമ്പോൾ നല്ല കുരുമുളക് ഇട്ട് വരട്ടിയ ഒരു പ്ലേറ്റ് എന്തോന്നാ അപരാധവും പുഴുങ്ങിയ കുരുമുളക് ഇട്ട കുറച്ച് എന്തോന്ന് വ്യഭിചാരം കൂടെ എടുത്ത് വെച്ചേരെ. കുടിക്കാൻ കുറച്ച് അശ്ലീലമായാലും കുഴപ്പമില്ല. അക്കടെ സ്ഥിരമായിട്ട് സ്റ്റോക്കായിട്ടുള്ള സാധനമില്ലേ, ഞങ്ങൾക്ക് അത് മതി.
കുറച്ച് കുൽസിതം
ബാക്കി കുറച്ച് കുൽസിതം, സ്നാക്സ് ആയിട്ട് കുറച്ച് കുൽസിതം തരണം അക്ക, തരണം അക്കയ്ക്ക്.
പൊതിഞ്ഞു തന്നിട്ടാ മതി.
നമ്മുടെ വീട്ടിൽ വേണമെങ്കിൽ വരാം.
വ്യഭിചരിക്കാൻ കുറച്ച് ടിപ്സ് വേണം കേട്ടോ. ഞങ്ങളെ കൊണ്ട് അങ്ങോട്ട് കൂട്ടിയിട്ട് കൂടുന്നില്ല.
അക്കയുടെ പേരിലൊരു ബുക്ക് ഞാൻ എഴുതുന്നുണ്ട്, അക്കയുടെ കുൽസിതങ്ങളും വ്യഭിചാര കഥകളും. എങ്ങനെയുണ്ട്? ഇനി ഉറക്കെ പറഞ്ഞോ,
വ്യഭിചരിച്ച് വ്യഭിചരിച്ച് ഞങ്ങൾ രണ്ടും കൂടി ഒന്നിച്ച് വ്യഭിചരിക്കാൻ ഇറങ്ങി. എന്നും സാധാരണ ചേച്ചി കാട്ടിലും ഞങ്ങൾ വേറെ സ്ഥലത്തും അല്ലായിരുന്നോ?
ഒരു പ്രശ്നമുണ്ടല്ലോ.
എന്താ
അയ്യോ ഒരു പ്രശ്നം ഉണ്ടക്ക. 31-ാം തീയതി 1-ാം തീയതി എനിക്ക് അവധി തരണേ അന്ന് പ്ലീസ്. അക്ക എന്ന് പോക്കാം. അക്കയുടെ വീട്ടിലുള്ള ആരെങ്കിലും വിളിച്ചിട്ട് വ്യഭിചരിക്കാൻ പോകണം. ന്യൂ ഇയർ അല്ലേ, എനിക്കൊന്ന് കറങ്ങാൻ പോകണം. രണ്ടാം തീയതി തൊട്ട് ഞാൻ വ്യഭിചരിക്കാം കേട്ടോ. അപ്പൊ 2 ദിവസം അതിന്റെ പൊന്നൊക്കെ ഒന്ന് പോകും. ഈ ചെങ്ങന്നൂരൊക്കെയുള്ള ലോക്കൽ ആൾക്കാരല്ലേ വരത്തുള്ളൂ. അക്ക അഡ്ജസ്റ്റ് ചെയ്യും.
ഒന്നാം തീയതി എനിക്ക് സമയം കാണത്തില്ല, എക്സാമാ.
ആ പരീക്ഷ അവർക്ക് ലീവ് കൊടുക്കണം കേട്ടോ.
ഓക്കെ, ഇങ്ങനെ വീഡിയോയ്ക്കകത്ത് നിരന്തരം ഇവർ ആ അക്ക കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുന്ന സാധനമാണല്ലോ ഇത്. പുള്ളിക്കാരിക്ക് അത്രയും തരം താണ ഒരാളായതുകൊണ്ട് പുള്ളിക്കാരി അങ്ങനെ വന്ന് കമൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഇട്ട് അവരതേ വഴിക്ക് പോയി. ഇപ്പോൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് നിങ്ങൾ നിരന്തരം തുടക്കം തൊട്ട് ഒടുക്കം വരെ ഈ അപരാധം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനൊക്കെയാണ് എൻ്റെ പല വീഡിയോസിനകത്തും എനിക്ക് ലാംഗ്വേജ് അത്രയും നോക്കേണ്ട കാര്യം വരുന്നില്ല. കാരണം ഞാൻ എൻ്റെ വീഡിയോക്കകത്ത് ഒരിക്കലും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്ന് ആരുടെ ഞാൻ പറയാറില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ചാനലിൽ എനിക്ക് എൻ്റേതായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പം നിങ്ങൾക്ക് അത്യാവശ്യം എന്താ പറയുക, ഒരു ടീച്ചറാണ്, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. കുറച്ച് നിങ്ങളൊരു കുറച്ച് ക്ലാസ് ആയിട്ടുള്ള ആളുകളാണ്, അല്ലെങ്കിൽ കുറച്ച് സ്റ്റാൻഡേർഡ് ഉള്ള അല്ലെങ്കിൽ പെരുമാറ്റത്തിലുള്ള ആളുകളാണ്. നിങ്ങളിപ്പം കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ വന്നു എന്ന് പറഞ്ഞു നിങ്ങൾ നിരന്തരം ഈ സാധനം വിളിച്ച് വീഡിയോക്കകത്തോടെ പറയുമ്പോഴത്തേക്കിന് എല്ലാ ആളുകളും ചിലപ്പോൾ അങ്ങനെ ഉൾക്കൊണ്ടു എന്ന് ചിലപ്പം വരില്ല. കാരണം നിരന്തരം നിങ്ങൾ അവരെ പറയുന്ന കാര്യമാണ്, തെറ്റൊന്നുമില്ല, അവർ കേൾക്കാൻ ബാധ്യസ്ഥർ തന്നെയാണ്. പക്ഷേ നിങ്ങൾക്ക് എവിടെയെങ്കിലും വില ഇടിയുന്നില്ലേ എന്നൊരു സംശയം എനിക്ക് തോന്നിപ്പോവുകയാണ്. ഓക്കെ, ഇപ്പം നിങ്ങൾ പറയും ലാസ്റ്റ് വീഡിയോക്കകത്ത് ആരോ കമൻറ്റ് ഇട്ടിരുന്നു, നീ എന്താ ഇങ്ങനെയൊക്കെ നെഗറ്റീവ് പറഞ്ഞു, വീഡിയോയുടെ തുടക്കം മാത്രമേ കണ്ടുള്ളൂ, എന്നിട്ടാണ് ഈ കിടന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാർ. ഓക്കെ, അപ്പം നിങ്ങൾ ഇതുപോലെ അവർ കമൻറ്റിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ പല കമൻറ്റുകളിൽ ഒരു 10 20 ചാനലിൽ പോയിട്ട സാധനം നിങ്ങൾ ഇതിനകത്ത് ഒരൊറ്റ വീഡിയോക്കകത്തോടെ അത് മൊത്തം ഉൾപ്പെടുത്തിക്കൊണ്ട് 100 തവണ നിങ്ങൾ ഇതിനകത്തോട് വിളിച്ചു പറയുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ ഒഴിവാക്കാൻ നിങ്ങൾ എന്ത് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെ നല്ലതാണ്. അടിപൊളിയായിട്ട് തന്നെ ഇതുപോലെ മുന്നോട്ട് പോട്ടെ എന്നുള്ളത് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.